ഗാസയിലെ ഇസ്രയേൽ കൂട്ടക്കുരുതി തുടരുന്നതിനെതിരെ ലബനാൻ ആസ്ഥാനമായുള്ള ഹിസ്ബുള്ള ആക്രമണം കനപ്പിച്ചത് മേഖലയിൽ സ്ഥിതി സങ്കീർണമാക്കുന്നു. തിങ്കളാഴ്ച വടക്കൻ ഇസ്രായേലിലെ മെറോൺ താവളത്തിലേക്ക് ഹിസ്ബുള്ള വൻതോതിൽ റോക്കറ്റുകൾ തൊടുത്തതിന് പിന്നാലെ ലബനാനിലെ വിവിധ പ്രദേശങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയിരുന്നു. ലബനാന്റെ ഉൾമേഖലയായ ബലബക്കിലും ആദ്യമായി ഇസ്രായേൽ ബോംബുകൾ പതിച്ചു. ഹിസ്ബുള്ള ശക്തികേന്ദ്രമായ ഇവിടെ രണ്ട് പോരാളികൾ കൊല്ലപ്പെട്ടിരുന്നു. ദക്ഷിണ ലബനാനിലെ വിവിധ പട്ടണങ്ങളിൽ ഒന്നിച്ച് ചൊവ്വാഴ്ച ആക്രമണമുണ്ടായതായും അൽ ജസീറ റിപ്പോർട്ട് പറയുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ ഒരുങ്ങിയിരിക്കുന്ന ആക്രമണം ലബനാനിൽ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചതാണ് ആശങ്ക ഉയർത്തുന്നത്. മാസങ്ങൾക്കിടെ ലബനാനിൽ ഇരുന്നൂറോളം ഹിസ്ബുള്ള പോരാളികളും അൻപതോളം സിവിലിയന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതേസമയം ഇസ്രയേലിലെ മുഴുവൻ സൈനിക ഔട്ട്പോസ്റ്റുകളും തന്ത്രപ്രധാനമായ കേന്ദ്രങ്ങളും തങ്ങളുടെ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും പരിധിയിലാണെന്ന് ലബനീസ് പ്രതിരോധ സേനയായ ഹിസ്ബുള്ള അറിയിച്ചിട്ടുണ്ട്. ഹിസ്ബുള്ള സേനയിലെ പോരാളികൾ യുദ്ധത്തിനായി സജ്ജരായിക്കൊണ്ടിരിക്കെ ലബനനെതിരെ ഇസ്രയേൽ യുദ്ധത്തിനൊരുങ്ങുന്നത് വലിയ വിഡ്ഢിത്തമാണെന്ന് ഹിസ്ബുള്ള എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ വൈസ് പ്രസിഡന്റ് ഷെയ്ഖ് അലി ദമുഷ് പറഞ്ഞു. ലെബനനിലെ പ്രതിരോധ സേന വളർന്ന് കരുത്തരായിരിക്കുന്നു. അംഗങ്ങളുടെയും ജീവൻ നഷ്ടപ്പെട്ട പോരാളികളുടെയും ത്യാഗങ്ങൾക്കും നേട്ടങ്ങൾക്കും നന്ദി. ഹിസ്ബുള്ളയുമായി ഒരു വലിയ സംഘടനമുണ്ടായേക്കുമെന്നും സയണിസ്റ്റ് ഭരണകൂടം ഭയക്കുന്നുണ്ട്. കാരണം ഞങ്ങളുടെ കരുത്തിനെക്കുറിച്ച് അവർക്ക് നല്ല ബോധമുണ്ട് എന്നും ദമൂഷ് പറഞ്ഞു. കണ്ണിന് കണ്ണ് എന്ന രീതിയിലായിരിക്കും ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്ക് മറുപടി നൽകുക എന്നും കൂടുതൽ ഇസ്രയേലി ഔട്ട്പോസ്റ്റുകൾ തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒക്ടോബർ ഏഴിന് ഗാസയിൽ ആക്രമണം ആരംഭിച്ചതിന് പിന്നാലെ തെക്കൻ ലെബനനിലും ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ്. ഇരുന്നൂറ്റി എഴുപതിലധികം ആളുകൾ ലബനീസ് അതിർത്തിയിൽ കൊല്ലപ്പെട്ടിരുന്നു. ഇതിൽ മിക്കവരും ഹിസ്ബുള്ള പോരാളികളാണ്. നാൽപ്പത്തിനാല് സിവിലിയന്മാരും കൊല്ലപ്പെടുകയുണ്ടായി. ഇതിന് മറുപടിയായി ഇസ്രയേലിൽ ഹിസ്ബുള്ള നിത്യവും റോക്കറ്റ് ആക്രമണം നടത്തുകയാണ്. ലെബനന്റെ ആക്രമണത്തിൽ പത്ത് സൈനികരും ആറ് കുടിയേറ്റക്കാരും കൊല്ലപ്പെട്ടെന്ന് ഇസ്രയേലും അറിയിച്ചിട്ടുണ്ട്. തെക്കൻ ലെബനനിൽ താമസിക്കുന്നവരോട് വീടുകൾക്ക് പുറത്തും കടകളിലും സ്ഥാപിച്ച സി സി ടി വി ക്യാമറകൾ ഇസ്രയേൽ ഹാക്ക് ചെയ്യുന്നത് തടയാൻ അവ ഓഫ്ലൈനിലാക്കുവാൻ ഹിസ്ബുള്ള ആവശ്യപ്പെട്ടിരുന്നു. മിഡിൽ ഈസ്റ്റിലെ ഒരു പ്രധാനപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനങ്ങളിലൊന്നാണ് ഹിസ്ബുള്ള. ദൈവത്തിന്റെ പാർട്ടി എന്നാണ് ഈ വാക്കിന്റെ അർത്ഥം. ലബനീസ് ആഭ്യന്തര യുദ്ധത്തിനിടയിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് ഹിസ്ബുള്ള രൂപീകരിച്ചത്. നാൽപ്പത് വർഷമായി സംഘടന മിഡിൽ ഈസ്റ്റിൽ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇറാനിന്റെ പിന്തുണയുള്ള ചില സംഘടനകളുടെ സഹായത്തോടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ലബനൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പാർട്ടിക്ക് ശക്തമായ ഒരു സൈനിക വിഭാഗവുമുണ്ട്. വലിയ സ്വാധീനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കൂടിയാണ് ഹിസ്ബുള്ള. ടി വി സ്റ്റേഷനുകളും ക്ലിനിക്കുകളും സ്കൂളുകളും ഉൾപ്പെടെയുള്ള സേവനങ്ങളുടെ വിപുലമായ ശൃംഖലയും ഇവർ കൈകാര്യം ചെയ്യുന്നുണ്ട്. നിയമവിരുദ്ധവും അല്ലാത്തതുമായ നിരവധി ബിസിനസ്സുകളിലൂടെ കോടിക്കണക്കിന് ഡോളറുകൾ ഹിസ്ബുള്ള ഉണ്ടാക്കുന്നുണ്ട്. പല മേഖലകളിലായി വ്യാപിച്ചു കിടക്കുന്ന വിശാലമായ സ്വാധീനവും ഇറാനും സിറിയയുമായുള്ള അടുത്ത ബന്ധവും പല അടിയന്തര ഘട്ടങ്ങളിലും ഹിസ്ബുള്ളയ്ക്ക് സഹായകമായിട്ടുണ്ട്. ഇതിനിടെ ഗാസയിൽ വിവിധ സ്ഥലങ്ങളിൽ ഇസ്രയേൽ സൈന്യവും ഹമാസും തമ്മിലുള്ള ഏറ്റുമുട്ടൽ രൂക്ഷമായി തുടരുന്നതിനിടെ ആക്രമണം മയപ്പെടുത്താനായി ഇസ്രയേലിനുമേൽ യു എസ് സമ്മർദ്ദം ശക്തമായി എന്ന് പറയപ്പെടുന്നു. വടക്കൻ ഗാസയിലെ ഷജയ്യ അടക്കം അഞ്ച് പട്ടണങ്ങളിലും സെൻട്രൽ ഗാസയിലെ മഗാസിയിലും തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിലുമാണ് നേർക്കുനേർ യുദ്ധം തുടരുന്നത്. ഖാൻ യൂനിസിലെയും റഫയിലെയും ആശുപത്രികളിലെത്തുന്ന മരിച്ചവരുടെയും പരിക്കേറ്റവരുടെയും എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്. News desk, Keralakaumudi.